ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എന്റെ സ്വദേശം. 100% ഇംഗ്ലീഷ് സാക്ഷരത എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. മറ്റുള്ളവർ ഇംഗ്ലീഷ് എഴുതുമ്പോൾ നിങ്ങൾക്ക് എനിക്കും കഴിയുന്നില്ലല്ലോ എന്ന വിഷമം അലട്ടുന്നുണ്ടോ? നിങ്ങളുടെ പ്രായം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഇനി നിങ്ങളും ഇംഗ്ലീഷ് എഴുതുകയും വായിക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്ലാസ് രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് കേൾക്കുക, തുടർന്ന് എഴുതി പഠിക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒറ്റയടിക്ക് അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് 5 മിനിറ്റ് കൊണ്ടൊന്നും ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും നിങ്ങൾക്ക് ആർക്കും കഴിയില്ല. ഇപ്പോൾ തരുന്നത് നേരിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസ്സല്ല, മംഗ്ലീഷ് ക്ലാസ്സുകളാണ്. ഈ മംഗ്ലീഷ് ക്ലാസ് തരുന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മലയാളം അക്ഷരങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറുന്നു, അപ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്താണ്, അതാണ് ആദ്യം നിങ്ങൾക്ക് പഠിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷിലേക്ക് കടക്കാം. ബ ഷ ഈ കണ്ടേ, ഇങ്ങനെ ദീർഘ കെട്ടുകളിട്ട് കഴിഞ്ഞാൽ ബഷീർ ഇർ ബഷീർ. അപ്പം ബ ആ ബ എസ് എച്ച് ഷ് ബഷ്, രണ്ട് ഇ വന്നാൽ ഈ കണ്ടേ, ഇങ്ങനത്തെ കെട്ടുപുള്ളി വന്നപ്പോൾ ബഷീർ ഇർ ആറ് ബഷീർ. ബി എ ബ ഷ് എസ് എച്ച് ഷ് ഈ ബഷീർ ഇർ ബഷീർ. അടുത്തതാണ് ബുഷറ. ബ എ അല്ലേ, ബ ഉ ബു ഷ് റ ബുഷറ. നോക്കൂ, ബി യു ഉ ബു ബു ഷ് ബുഷ് അ ബുഷ റ് അ ബുഷറ. ബി യു ബു എസ് എച്ച് ഷ് അ ബുഷ റ് അ ബുഷറ. അടുത്താണ് നോക്കൂ, ബ ആ ബാ ബ ല വള്ളിട്ടു ബാലി വ അൻ ബാലിവൻ ബാലിവൻ. ബി എ ബ ബാ എൽ I Bali വ് ആ ബാലി വ എൻ ബ ആ ബ ബ എൽ I ലി ബാലി വ് അ വ എൻ ബാലിവൻ. ബ ഞ്ച ഞ്ച എന്നിട്ട് ഇങ്ങനെ എഴുതുമ്പോൾ ഞ്ച എന്ന് വായിക്കാം. ബഞ്ച മ മി മി ഇൻ ബഞ്ചമിൻ. ബ അ ബ എൻ ബൻ ഞ്ച് ഞ്ച് ബഞ്ച് അ ബഞ്ച മ മി ബഞ്ചമി ഇൻ ബഞ്ചമിൻ. ബി എ ബ എൻ ബൻ ഞ്ച് ഞ്ച ബഞ്ച മ മി മിൻ ബഞ്ചമിൻ. ബുഹാരി ബ ഉ ബു ഹ് ആ ബുഹാ ര വള്ളിട്ടു ബുഹാരി. ബ ഉ ബു ഹ് ആ ബുഹാ ബുഹാ രി ബുഹാരി.
ബേജാർ, ബേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ബേ ബേ ജാർ ബേജാർ. ബി ഇ ബേ ജ ആ ജാ അർ ബേജാർ. അപ്പോൾ ഞാൻ മലയാളം തന്നിട്ടുണ്ട്. ബ ആ ബ ബാ, ദീർഘം വന്നപ്പോൾ ബാ ല ബാല ത് ത അല്ലേ, ത താ ബാല താ ര അം ബാലതാരം. നോക്കൂ, ബ ആ ബ ബ ബാ ൽ ആ ല ബല എന്നും ബാല എന്നും വായിക്കാം. ബ ബി എ ബ, ഇതിന് നമുക്ക് എന്ത് വായിക്കാം? ബാ എന്നും വായിക്കാം. ൽ ആ ല ബാല, ബല എന്നും ബാല എന്നും വായിക്കാം. ടി എച്ച് വരുമ്പോൾ ത് ആ ത, അപ്പം ബലത അല്ലെങ്കിൽ ബാലത. ര് ആ ര അം, അത് കൂട്ടി വായിച്ചു നോക്കൂ. ബ ആ ബ ൽ ആ ല ബാല ത് ആ ത ത ര് ആ ര അം ബാലതാരം. ബ ആ ബാ അല്ലേ, ബ ബാ ൽ ആ ല ബാല എൻ ബാലൻ ബാലൻ. ഇനി നോക്കൂ, ബിക്ക് ബ ആ ബ ബ ആ ബ ൽ ആ ല എൻ ബ ആ ബ ബാ ൽ ആ ല ല എൻ ബലാൻ എന്നും ബാലൻ എന്നും നമുക്ക് വായിക്കാം. അടുത്താണ് ബ ല വള്ളിട്ട ബലി, ക കാ കാ ക ബലി കാക്ക ബലി കാക്ക. നോക്കൂ, ബ ബി എ ബ എൽ I ബലി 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 ക ആ ക കാ ബലി കാ ക, രണ്ട് കാ വന്നു അല്ലേ. ക അ ബ ആ എൽ I ബലി ക ആ ക ക ബലി കാക്ക. അടുത്താണ് ബലി ബലി കല്ല് ബലിക്കല്ല് അല്ലേ. രണ്ട് കായ ബലിക്കല്ല് വരില്ല, ബലിക്കല്ല്. ബ എല്ലിട്ട് വള്ളിയിട്ടപ്പോൾ ബലി ക ക ല് ബി എ ബ അല്ലേ, ബ ആ ബ എൽ I ബലി എൽ I ബലി ക ആ ക ല്, രണ്ട് ല് ഉണ്ട് അല്ലേ, എൽ എൽ ലു ബലിക്കല്ലു. ഇംഗ്ലീഷിലാകുമ്പോൾ ബലിക്കല്ലു, മലയാളത്തിലാകുമ്പോൾ ബലിക്കല്ല് എന്ന് വായിക്കണം. നമ്മൾ ഡാം കേട്ടിട്ടുണ്ട്, ബാണാസുരം അല്ലേ. ബ ബ ആ ബാ ണ് ആ നാ ബണ സ് ഉ സു ബണാസു ര് അം ബാണാസുരം ബാണാസുരം. എങ്ങനെ വരും? ബ ആ ബ എൻ എ ണ ബാണ ബാന ബാണ എന്നും ബാന എന്നും വായിക്കുക. സാസു ബാണാസു. ര് അ ര അം ബ അ ബ ണ ണ സ സു ര് അ അം ബാണാസുരം. ഇനി ബാലാമണി, ബാലാമണി അമ്മ എന്ന് കേട്ടിട്ടില്ലേ? ആ ബ ബാ ദീർഘം വന്നപ്പോൾ ബാ ലായിട്ട് ദീർഘട്ടമ്പോൾ ലാ ബാലാ മ അ മ ബാലാമ ണ വള്ളി അയ്യിട്ടു അല്ലേ? ബാലാമണി ബാലാമണി. എങ്ങനെ ഒരു ബ അ ബ ൽ അ ല ബല അല്ലെങ്കിൽ ബാല മ അ മ ബാലാമ എൻ ണ് I Balamani. ബ അ ബ ൽ അ ല ബാല ബല മ മാ ബാലാമ ണ ണി ബാലാമണി. ബ അ ബ ല ബല പ ര പര. ഇങ്ങനെ ദീർഘിട്ട് കഴിഞ്ഞാൽ രീ ഇങ്ങനെ ഈ ബലപരീ ക് ഷ ക്ഷ ണ അം ബലപരീക്ഷണം. ബ അ ബ ൽ അ ബല പ അ പ ആറ് പര് ബലപര്. ഈ രണ്ട് ഈ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദീർഘത്തിന് അല്ലേ കെട്ടുപുള്ളിയുള്ള ദീർഘം വരില്ല. അപ്പോൾ പരീ ക് കെ എസ് എച്ച് ക്ഷ അ ണ് അ അം പരീക്ഷണം. ബി എ ബ ല അ ല പ അ പ ര് പരീ രണ്ട് ഈ വന്നപ്പോൾ ഇരി ക് എസ് എച്ച് ക്ഷ അ ക്ഷ ണ് അ അം ബലപരീക്ഷണം. ബലി പെരു ബ ലി ബലി പെ ര് ഉ രു ന് നാ അൾ ബലി പെരുന്നാൾ. ബ അ ബ ലി എൽ I ലി ബലി പി ഇ പേ ബലി പേ ര് ഉ രു പെരു ന്ന് രണ്ട് എൻ ന്ന് ന്ന് പെരുന്ന് ആ ആൾ പെരുന്നാൾ. ബ അ ബ ൽ I ലി ബലി പെ എ പെരി രു ഉ പെരു ന്ന് ആ ആൾ ബലി പെരുന്നാൾ. അടുത്താണ് ബാബുരാജൻ. നോക്ക്, ബ അ ബാ ബ ഉ ബു ര് അ രാ ജ അൻ ബാബുരാജൻ. പേര് അല്ലേ ബാബുരാജൻ. ബ അ ബ ബാ ബ ഉ ബാബു ര് അ രാ ജ അ എൻ ബാബു രാജൻ ബാബുരാജൻ. ബ അ ബ ബ ഉ ബു ര് അ രാ ജ അ എൻ ബാബു രാജൻ. അടുത്താണ് ബ ഉ ബു ധ ബുധ ബുധ ന ന ന ച ബുധനാഴ്ച ആഴ്ച അല്ലേ.
ബി യു ബു, ഡി എച്ച് ദ് ബുധ്, അ ബുധ, ന് അ ബുധന ബുധനാ, ഴ് സെഡ് എച്ച് ഴ് ബുധനാൾ, സി എച്ച് ച് അ ബുധനാഴ്ച. ബു ധ അ ബുധ, ന് അ നാ ഴ് ബുധനാൾ, ച് അ ബുധനാഴ്ച. ബല്ലാത്തവൻ. ബ അ ബ ൽ ലാ ത് ത വ് അ വ എൻ ബല്ലാത്തവൻ. ബി എ ബ, ലാ വന്നപ്പോൾ രണ്ടല്ല് ബല്ല്, അ ബല്ല ബല്ല, ടി എച്ച് ത് ബല്ലാത്ത്, അ ബല്ലാത്ത, വ് വ ബല്ലാത്ത വ എൻ ബല്ലാത്തവൻ. ബ ൽ അ ത് അ ത വ് അ എൻ ബല്ലാത്തവൻ. ഇനി ബാലകൃഷ്ണൻ. ബ ബാ ല കൃ ഷ ണ എൻ ബാലകൃഷ്ണൻ. എങ്ങനെ വരും? ബ അ ബ ബാ ൽ അ ല ബാല, കൃ റ് കെ ആർ കൃ, എസ് എച്ച് വരുമ്പോൾ ഷ് ബാലകൃഷ് കൃഷ് ണ ണ് ബാലകൃഷ്ണ അ എൻ ബ ബാ ല ല ബാല കൃ ഷ് ബാലകൃഷ്ണ അ എൻ ബാലകൃഷ്ണൻ. ഇനി നമുക്ക് ബിയുടെ കൂടെ എച്ച് വരുമ്പോൾ എന്തായിരിക്കും ഉച്ചാരണം നോക്കണം. ഭാരതം, ഭാരതം അല്ലെങ്കിൽ ഭരതം. ഭാരതം ദീർഘം എന്നതുകൊണ്ടാണ് ഭാരതം. ഈ ദീർഘമില്ലെങ്കിൽ ഭരതം. നോക്കൂ, അങ്ങനെ ഭാ വരുമ്പോൾ നമ്മൾ നേരത്തെ ബായിന് എഴുതിയത് ഇവിടെ ഭാ വന്നു. ബി എച്ച് ആണ് ചേർക്കുക. അപ്പം ഭ അ ഭ, ബി എച്ച് എ ഭ, ര് അ ഭര, ടി എച്ച് ത് ഭരത്, അ അം. ഭരതം എന്നും ഭാരതമെന്നും വായിക്കാം. എങ്ങനെ വായിക്കാം? ഭ അ ഭ ര് അ ര ത് അ ഭരതം അല്ലെങ്കിൽ ഭാരതം എന്ന് വായിക്കാം. ഇനി ഭവനം. ഭവനം ബി എച്ച് ഭ അ ഭ, വ് അ വ ഭവ, ന അ ഭവന അം, ഭ അ ഭ വ് അ വ ന അ ന അം ഭവനം. ഭാവന. ഭ ഭ വ ന ഭാവന. ബി എച്ച് ഭ അല്ലേ? അ ഭ ഭ ഭ ഭ വ് അ ഭാവ ന ന ഭാവന. ഭാഗവതം. ഭാഗവതം. ഭ ഭ അല്ലേ? ഭ ഭ ഗ അ ഭാഗ, ഭഗ എന്നും ഭാഗ എന്നും വായിക്കുക. വ് അ ഭാഗവ ത് അ ഭാഗവത അം ഭാഗവതം.
ബ ഭാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഗ്യ ഭാഗ്യ, വ് ആ വാ അൻ ഭാഗ്യവാൻ. എന്താ വായിക്കുക? ഭാഗ്യവാൻ. BHA ഭ, GYA ഗ്യ, ഭാഗ്യ, വ് അ വ ആൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. BH ഭ അ ഭ, GYA Bhagya, വ് അ വ വാ അൻ ഭാഗ്യവാൻ. ഭരണകർത്താവ്, ഭരണകർത്താവ്, ഭരണകർത്താവ്. BH ഭ അ ഭ, ര് അ ഭര, ണ് അ ഭരണ, ക അ ക, ർ കർ ഭരണകർ, TH ത് അ ത വ് ഉ ഭരണകർത്താവ്. എങ്ങനെ? BH ഭ അ ഭ, ര് അ ര ഭര, ണ് അ ഭരണ, ക അ ക, ർ കർ, ത് TH ത് ത വ് ഉ ഭരണകർത്താവ്. ഭൂമി, ഭ ഭൂമി അല്ലേ? BH ഭ, രണ്ട് ഓ ഇടുമ്പോൾ ഭൂ, എം മ, വള്ളിക്ക് ഐ ഇട്ടു, അപ്പം ഭൂമി. BHOOMI ഭൂമി. ഇനി അടുത്തതാണ് ഭൂതലം. ഭൂതലം, ഭൂ നമ്മൾ നോക്കി, BHOO ഭൂ, TH ത് അ, ത് അ ത, ൽ അ അം തലം, ഭൂതലം, ഭൂതലം. ഇനി ഭൂതകാലം, ഭൂതകാലം. BH ബ ഊ ഭൂ, ത് TH ത് അ ഭൂത, ക അ ക കാ, ൽ അ ല അം. BH ഭ ഊ ഭൂ, ത് അ ഭൂത, ക അ കാ, ൽ അ ല അം ഭൂതകാലം. അടുത്താണ് ഭ്രമരം. ഭ്രമരം നോക്കൂ, ഭ്രമരം. BR ഭൃ അല്ലേ? ഭൃ അ ഭ്ര, മ അ മ ഭ്രമ, ര് അ ഭ്രമര അം ഭ്രമരം. ആണ് ഭ്രാന്തൻ. ഭ്രാന്തൻ എങ്ങനെ വരും? BR ഭൃ അല്ലേ? അ ബ്രാ ബ്ര ബ്രാ ഉം ഭ്രാൻ ഉം ഭ്രാൻ എന്ത് എന്ത് ഭ്രാന്ത് ആ ഭ്രാന്ത അൻ ഭ്രാന്തൻ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ തരിക. സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ തരികയോ ചെയ്താൽ തീർത്ത് തരുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗം കാണുന്നവരെ ബായ്.